ബൈജു അണ്ണനെ നടുക്ക് നിർത്തണം, അതാണ് അതിൻ്റെ ഒരു ശരി.
ഒരു ആനച്ചന്തത്തിൽ അങ്ങനെ അങ്ങനെ
അപ്പൊ
അല്ല, ഞാനത് ശ്രദ്ധിച്ചു. എന്നെ നിങ്ങൾ നടുക്ക് നിർത്തൂല്ല എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ആ അതാണ് നമ്മളങ്ങനെ നിർത്തുമല്ലോ.
ഉണ്ടായിരുന്നു. സൈഡിൽ നിർത്തിയാൽ കുഴപ്പമുണ്ടാക്കാൻ നിൽക്കായിരുന്നു. അല്ല, ഈ പറഞ്ഞ പോലെ ഗോപി അവിടെ പോയി.
ഞാൻ വന്നു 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 വന്നു.
ആ
ശരിക്കും നിങ്ങൾ വന്നപ്പോഴേ എൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കണമായിരുന്നു.
ആ
നമ്മൾ ഈ സ്റ്റേജിൽ എപ്പോഴും ഇല്ലാത്തൊരു സാധനം ഇവിടെ ഉണ്ട്, അതെന്താണ്?
അത് ഗോപിയായിരുന്നു ആദ്യം, ഗോപിയായിരുന്നു ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ വരും.
അതല്ലേ എന്തോ ഞാൻ നാദക്ക പറയും.
പിന്നെ
ഈ വിളക്കാണല്ലേ
ആ അതാണ് മനുഷ്യർ. അത് എന്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇത് എന്ന് നാദിക്ക നസീർക്ക പറയൂ.
നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ ലൈറ്റുകളൊക്കെ കത്തിച്ചു വെക്കുന്നത്.
ബൈചേട്ടൻ നോക്കായിരിക്കും ഇവിടെ നിന്ന് ചോദ്യോത്തരമാണോ ഇവിടെ?
അല്ല, എന്തായാലും ഇത് വെറുതെ കത്തിച്ച് വെക്കില്ലല്ലോ, എന്തെങ്കിലും കാരണമുണ്ടോ?
ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അതാണ് ആ കാരണം എന്തായിരിക്കും?
ദീപാവലി.
കൊച്ചു കള്ളൻ കണ്ടുപിടിച്ചല്ലോ, മിടുക്കൻ.
Thank you. ഇത് ഇത് കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ച് വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല.
അതൊക്കെ എന്താ സംഭവം അറിയോ? എന്താ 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 അല്ല, ഒന്നല്ല ഒന്നല്ല ഇവിടെ വന്നപ്പോ തന്നെ ഈ തൊട്ട് മുമ്പ് ആ ന്യൂസ് പറഞ്ഞോളൂ ദീപാവലി എപ്പിസോഡാന്ന്. പിന്നെ അല്ലെങ്കിൽ ഒരിക്കലും പറയുന്നില്ല.
അതാ അത് അതൊരു സത്യമാണ്. അനുചേട്ടൻ പറഞ്ഞപ്പോഴാണ് അതെനിക്ക്
എല്ലാം പോയി.
അല്ലെങ്കിൽ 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 നസീർ ഇത് ഇത് കണ്ടുപിടിച്ചിട്ട് പിന്നെ ദീപാവലി കണ്ടുപിടിക്കാൻ പറ്റുന്ന
അല്ല. പക്ഷെ നാളെയാണ് ദിവാലി, അതാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ പറഞ്ഞ ഉദ്ദേശം. അതാണ് ഞാൻ പറയുന്നത് എപ്പോഴും. അതെ, ഞാൻ എന്തിങ്ങനെ വലിയ ഇതായിട്ട് ഞാൻ പറയാൻ വന്നാലും ഈ നാദുക്ക അതിനെ കുളമാക്കും.
ഇവരങ്ങനെയാണ്, ഇവരെല്ലാവരും കളിയാക്കും. ഇവരുടെ ഒരു പ്രധാന ജോലി ഇതാ രണ്ടുപേരുടെ.
അതാണ് ഇതാണ്. അത് അത് ബൈചേട്ടൻ അറിയാലോ, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. അതന്നെ ഇവിടെ എൻ്റെയും പ്രശ്നം ഇത് തന്നെയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആങ്കറിങ് ചെയ്ത് ഇങ്ങനെ പൊലിപ്പിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരതിനെ കുളമാക്കും. അപ്പം എന്തായാലും അത് കഴിഞ്ഞല്ലോ.
ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ,
ഇല്ല ഇല്ല ഇല്ല
ചെയ്തു.
ശരി.
സാർ, ചെയ്യില്ല സാർ, ഇനി അങ്ങനെ ഉണ്ടാവില്ല സാർ.
അപ്പോൾ നാളെ ദിവാലിയാണ്. ശരിക്കും ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരിയൊക്കെ അങ്ങനെ ആഘോഷിക്കുന്നതാണ്. നിങ്ങളുടെയൊക്കെ ഒരു ദിവാലി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഷൂട്ട് അങ്ങനെയൊക്കെ ബിസി ആയിരിക്കാം. എന്നാലും നല്ലൊരു ദിവാലി ഓർമ്മ ബൈ ചേട്ടനുള്ളത് ഏതായിരിക്കും? ഒരുപാട് പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെയൊക്കെ.
അതൊക്കെ ചെറുപ്പകാലത്തല്ലേ ദീപാവലിയൊക്കെ നമ്മൾ നന്നായിട്ട് ആഘോഷിക്കുന്നത്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ
എന്നാലും ഇപ്പോഴും ഒരു പത്ത് രണ്ടായിരം രൂപയുടെ പടക്കൊക്കെ ഞാൻ മേടിച്ച് പൊട്ടിക്കും.
രണ്ടായിരം രൂപയുടെ
അത് ആയിരം രൂപ എന്തായാലും,
അത് കുറച്ച്
ആയിരം രൂപയുടെ
ആയിരം രൂപ ആയിരം രൂപയ്ക്ക് ഉറപ്പായിട്ടും.
അതിൽ ഞാൻ കുറയ്ക്കില്ല.
എന്താണെങ്കിലും അഞ്ഞൂറെങ്കിലും എന്തുണ്ട്, അഞ്ഞൂറ് ഉറപ്പ്.
അല്ലെന്ന് ആയിരം ആയിരം രൂപയ്ക്കൊന്നും അങ്ങനെ വലിയ പടക്കമൊന്നും ഇപ്പൊ കിട്ടത്തില്ല.
അല്ല, പക്ഷെ മറ്റേ ആ ബോക്സ്
അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത് ആയിരം രൂപയ്ക്കൊക്കെ കുറച്ചേ കിട്ടുള്ളൂ, അതീ താക്കാൻ പറ്റില്ല ഇനി.
ആ, കുറച്ചേ കിട്ടുള്ളൂ. അതാ പറഞ്ഞത്.
പിന്നെ പടക്കം പൊട്ടിക്കാൻ പറ്റില്ല.
അതാണ്, പിന്നെ ഒന്നും കാണില്ല.
ആ
ശരിക്കും ഒരു നല്ല ഓർമ്മ എന്തായിരിക്കും ബൈചേട്ടൻ ദിവാലിയുടെ?
അല്ല, എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഒരിക്കൽ മൊബൈലിൽ കണ്ടൊരു വീഡിയോ ആണ്, ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു പോയത്. പലരും കണ്ടിരിക്കുക അത്. ഒരാള് ഒരു മതിലില് ഒരു അമിട്ടം കണ്ട് വെച്ചിട്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ തീ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് ഇത്
മതിലേല്
ഒറ്റ ഒറ്റ
പിടിച്ചതും ഇയാളൊരു ഓട്ടോ ഓടുന്നുണ്ട്.
അച്ഛാ വിട്ടോ എന്ന് പറയുമ്പല്ലേ
ഇയാള് ഒരു വീഴ്ച വീണിട്ടുണ്ടല്ലോ. ഓ, ഇതുപോലെ ഇത്രയും നാച്ചുറൽ. അത് വേറൊരു വീഡിയോ എടുത്താ
അത് എല്ലാ ദീപാവലിക്കും കൃത്യമായിട്ടും ആ വീഡിയോ ആണ് മുൻപന്തി നിൽക്കുന്നത്.
അത് വരൂ,
മൂന്ന് കരണം പറഞ്ഞാ പോയത്. ചിരിച്ച് തല തല്ലിപ്പോ അത് കണ്ടു ഞാൻ.
വിഷുവിനും വരും ആ വീഡിയോ,
ആ വരും വരും.
വരും വരും വരും.
വിഷുവിനും ദിവാലിക്കും ഒക്കെ വരാറുണ്ട്.
ദീപാവലിക്ക് വരുമോ?
അതൊക്കെ നല്ലൊരു ദിവാലി എന്തായിരിക്കും?
നമുക്ക് അങ്ങനെയല്ല, ദീപ
ഏതെങ്കിലും സെറ്റിലോ അല്ല എങ്ങനെയെങ്കിലും ഒരു നല്ല ഓർമ്മ.
അങ്ങനെ സെറ്റിലൊന്നുമല്ല, ഞങ്ങൾ ഈ സ്റ്റേജിലായിരിക്കും മിക്കവാറും ദീപാവലി പ്രോഗ്രാം ഉണ്ടായിരുന്നത്. കുറേ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സ്റ്റേജ് ഷോസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കോവിഡൊക്കെ വന്നതിന് ശേഷമാണ് ഇല്ലാതിരുന്നുള്ളൂ. ബാക്കി അതിനു മുമ്പുള്ള ദീപാവലി ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ ആ സ്റ്റേജ് ഷോ ഒക്കെയാണ് ഇപ്പോൾ നഷ്ടമായത് കുറച്ച് ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് അല്ലേ?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഷോ കഴിഞ്ഞിട്ട് ഇതുപോലെ പടക്കം അങ്ങനെയൊക്കെ ആഘോഷിക്കാറുണ്ടോ?
പടക്കം പൊട്ടിക്കുന്ന പരിപാടി എനിക്ക് പടക്കം പൊട്ടിക്കാനായിട്ട് എക്സ്പീരിയൻസ് വളരെ കുറവാണ്. കാരണം വല്ല കമ്പിത്തിരി എന്തെങ്കിലുമൊക്കെ കത്തിക്കുക അല്ലാണ്ട് പടക്കം പൊട്ടിച്ചാൽ അത് ചെറിയ പേടിയുള്ള കൂട്ടത്തിലാണ്.
ഉണ്ട്.
ആ എനിക്കുണ്ട്.
നസീർക്കയ്ക്ക് പേടിയുണ്ടോ?
പിന്നെ അല്ലെങ്കിൽ എനിക്ക് പിന്നെ പാറമടയിൽ വെടിവെക്കുന്ന പരിപാടിയല്ലായിരുന്നു, വെടി പൊട്ടിക്കുന്നത്.
അല്ല, അങ്ങനെ
എനിക്ക് പേടിയില്ല, എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാ. അല്ല വെച്ചേട്ടാ,
എനിക്ക്
കമ്പിത്തിരി
അതൊക്കെ
കമ്പിത്തിരിയൊക്കെ പേടിക്കാൻ പോയാ പിന്നെ ഞാൻ ഞാനല്ലാതായി പോയില്ലേ.
കുഴപ്പമില്ല. എന്താണ് ഏറ്റവും ഇഷ്ടമുള്ളത്?
അത്രേ.
പടക്കമാണോ കമ്പിത്തിരിയാണോ? എന്താണ് ബൈ ചേട്ടൻ ഏതാണ്? തയർ തറച്ചക്രമാണോ പൂക്കുറ്റി,
എനിക്ക് നല്ല ശബ്ദമുള്ള പടക്കം ഇഷ്ടം.
മാലപ്പടക്കം, പട
അല്ലല്ല, മറ്റേ ഗുണ്ടില്ലേ, ഗർഭം കളിക്കുന്നൊക്കെ പറഞ്ഞൊരു ഗുണ്ടുണ്ട്, അങ്ങനെ അതിന് പറയുന്നത്.
അതാണോ ഇഷ്ടം?
പിന്നെ പൂത്തിരി ഇഷ്ടമാണ്. പൂത്തിരി അത് ഭയങ്കര സന്തോഷം തോന്നുന്നു അതിങ്ങനെ വരുന്നതാണ്
പൂത്തിരി ഇഷ്ടമാണ്. ആ ശരി, നല്ല ബ്രൈറ്റും
അതൊക്കെ കത്തിക്കാം.
അല്ലേ?
ഇപ്പം പൂത്തിരി കത്തിക്കാം, പിന്നെ കമ്പിത്തിരി കത്തിച്ചിട്ടാണ് നമ്മൾ മറ്റേ ഇത് ഇതൊക്കെ പൂക്കുറ്റി അതൊക്കെ കത്തിക്കുള്ളൂ, ചക്രം.
ലൈറ്റൊക്കെ ആയിട്ട്. അതെ അതെ അതെ. നമുക്കെങ്കിൽ നമ്മുടെ ഫ്ലോറിൽ പറ്റുന്ന രീതിയിൽ കുറച്ച് കമ്പിത്തിരി പൂത്തിരി അങ്ങനെയൊക്കെ നമുക്കൊന്ന് ആഘോഷിച്ചാലോ? ദിവാലി അല്ലേ?
പിന്നെ അത് വേണം
യെസ്. അപ്പൊ നമ്മൾ ഒന്ന് നമ്മുടെ പ്രേക്ഷകരോടൊപ്പം അവര് വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നു, നമ്മൾ സെറ്റ് ഇരുന്ന് ചെയ്യുന്നു, അങ്ങനെ നമുക്ക് അടിച്ചു പൊളിക്കാം. യെസ്. അപ്പൊ കമ്പിത്തിരി പൂത്തിരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരട്ടെ മക്കളെ, കൊണ്ടുവരൂ.
ലാത്തിരി.
ലാത്തിരി പൂത്തിരി പുഞ്ചിരിച്ചിപ്പോ ഒന്ന് കൊണ്ടുവരൂ പ്ലീസ്.
അതെ.
അപ്പൊ നമുക്ക് കമ്പിത്തിരി കത്തിച്ച് പൊളിച്ചാലോ?
പിന്നെ ആ.
റെഡി അല്ലേ? യെസ്.